ബിഗ് ബോസ് ഹൗസിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജിസേൽ അനീഷിനോട് ഒരു ലവ് ട്രാക്കുമായിട്ട് വന്നിരിക്കുകയാണിപ്പോൾ. അതായത് ഓണാഘോഷങ്ങൾക്കിടയിൽ നമ്മുടെ ജിസേൽ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് മലയാളി മങ്കയുടെ പോലെ മുല്ലപ്പൂവൊക്കെ വെച്ച് വന്നിരിക്കുകയാണ്. എന്നിട്ട് അനീഷ് അവിടെ സോഫയിൽ കിടക്കുവാണ്. അപ്പോൾ അനീഷും നല്ല പോസിലൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അനീഷും നല്ല ഡ്രസ്സിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല നാടൻ ട്രഡീഷണൽ വേയിലാണ് അനീഷ് ഒരുങ്ങി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അനീഷ് ഇങ്ങനെ തലയിൽ കൈവച്ചൊക്കെ കിടക്കുവാണ്. അപ്പം ജിസേൽ വന്നിട്ട്, അപ്പോൾ ജിസേൽ പറയാണ്, എനിക്ക് നിങ്ങളെ ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തായാലും മിസ് ചെയ്യും, എനിക്കൊരു ചെറിയ സോഫ്റ്റ് കോർണർ നിങ്ങളോടുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അതിന്റെ ഒരു ആവശ്യമില്ല, ഒരു സോഫ്റ്റ് കോർണറും എന്നോട് വേണ്ട. ബിഗ് ബോസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിലും ജിസേൽ ജിസേലിന്റെ വീട്ടിലേക്കും പോകും. അവിടെ വെച്ച് നമ്മുടെ ചാപ്റ്റർ ക്ലോസ് ആവും. അങ്ങനെ ഒരു റിലേഷനും എനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല. രണ്ടുപേരും തമ്മിലുള്ള സീനൊക്കെ അടിപൊളിയാണ്, ഡയലോഗ്സും അടിപൊളിയാണ്, കണ്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ അനീഷ് വളയുന്ന ലക്ഷണമില്ല. അനീഷ് ഒരിക്കലും വിട്ടുകൊടുക്കില്ല. എന്തായാലും ജിസേൽ ഒന്നും മാറ്റി പിടിച്ചിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ലവ് ട്രാക്കായിട്ട് കൊണ്ടുപോകാനാണ് എനിക്ക് തോന്നുന്നു ജിസേലിന്റെ ഒരു ശ്രമം. കാരണം അനീഷിന്റെ അടുത്ത് ചെല്ലുവാണെങ്കിൽ ഒത്തിരി കണ്ടൻറ്റ് കിട്ടും ഈ ഒരു സബ്ജക്റ്റിൽ. അനീഷ് എന്തായാലും ഉടനെ ഒന്നും വളയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ജിസേൽ അനീഷിനെ തന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും കുറച്ച് നേരമുള്ളൂ എങ്കിലും അത് കണ്ടിരിക്കാൻ അടിപൊളിയായിരുന്നു. രണ്ടുപേരുടെയും ഡയലോഗ്സും റിപ്ലൈസും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ജിസേൽ ഇത് ഇവിടം വെച്ച് വിടുമെന്ന് തോന്നുന്നില്ല. അനീഷിന്റെ പുറകെ തന്നെ നടക്കുമായിരിക്കും. നമുക്ക് നോക്കിയിരുന്ന് കാണാം. എന്തൊക്കെ പറഞ്ഞാലും ജിസേൽ ഈ ഒരു വേഷത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ജിസേലിനെ കാണാനായിട്ട്. ശരിക്കും ഒരു മലയാളി മങ്ക കോമ്പറ്റീഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ജിസേൽ വിജയിക്കും. അടിപൊളിയായിരുന്നു കേട്ടോ. ജിസേലിന് എന്താണാവോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു മനംമാറ്റം? എത്ര ചിന്തിച്ചിട്ടും അത് മനസ്സിലാവുന്നില്ല. ജിസേൽ എന്താണ് നമ്മുടെ അനീഷിനെ തന്നെ തിരഞ്ഞെടുത്തത് ഈ ലവ് ട്രാക്ക് പിടിക്കാനായിട്ട്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അനീഷിന്റെ പുറകെ തന്നെ പോകുമോ അല്ലെങ്കിൽ ജിസേൽ ഇനി മാറ്റി പിടിക്കുമോ എന്നറിയില്ല. എന്തായാലും വരും എപ്പിസോഡുകളിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ചർച്ച ചെയ്യാം. അപ്പോൾ ജിസേലിന്റെ ഓരോ ആക്ഷൻസും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ.